നമ്മുടെ തൃശ്ശൂർ എക്സിബിഷൻ ഒരു വേറെ ലെവൽ തന്നെയാട്ടോ. ഇത് ആരൊക്കെ വന്നേക്കണം നോക്കി, എവിടെ നിന്നൊക്കെ ആൾക്കാർ കാണാൻ വരുന്നത്. നമുക്ക് എന്തായാലും ഒരു ഫാമിലിയെ പരിചയപ്പെട്ടാലോ.
എന്താ പേര്?
രേഷ്മ.
രേഷ്മ.
രേവതി.
രേവതി.
രശ്മി. ആ, കോട്ടയാണ്, കോട്ടയം.
ആ, എവിടെയാ സ്ഥലം? വീട് എവിടെയാ? കോട്ടയോ? അമ്പോ, കോട്ടയത്ത് എക്സിബിഷൻ കാണാൻ വേണ്ടി വന്നാണോ?
ആ, തൃശ്ശൂർ പൂരം എക്സിബിഷൻ കാണാൻ വന്ന.
ഏ, സത്യമായിട്ടും?
സത്യമായിട്ട്.
ഇവിടെ എന്തെങ്കിലും ആ, എന്താ പറയാ, വർക്ക് ചെയ്യണോ അങ്ങനെ എന്തെങ്കിലും?
വർക്ക് ചെയ്യുവാണ്. ഫാമിലി വന്നപ്പോ ഞങ്ങൾ കാണാൻ വന്നതാണ്.
ആ, ഓക്കെ. എന്താ ചെയ്യണ? എന്താ വർക്ക് ചെയ്യണ? എന്താ?
ഞാൻ പോലീസ് ട്രെയിനിയാണ്.
പോലീസ് ട്രെയിനിയാണ്. ഭാവി പോലീസുകാരിയാണ്. എത്ര നാളായി അപ്പൊ?
ഞാനിപ്പോ കഴിയാറായി.
തയ്യാറായി. എങ്ങനെയുണ്ട് തൃശ്ശൂർ? ഇഷ്ടപ്പെട്ടോ?
ആ, പിന്നെ തൃശ്ശൂരാണ്. ഉം.
എന്നിട്ട് കോട്ടയത്ത് നിന്ന് വന്നിട്ട് ഞങ്ങളുടെ എക്സിബിഷൻ എങ്ങനെയുണ്ട്?
കൊള്ളാം. പണ്ട് വന്നപ്പോ ഇതേപോലെയൊക്കെ തന്നെയായിരുന്നു.
ആയിരുന്നു. അതിവിടെ ആർക്ക് എല്ലാവർക്കും അറിയാം. തൃശ്ശൂർക്കാർക്ക് പച്ചവെള്ളം പോലെ ഏത് ഷോപ്പ് നടത്താൻ അറിയാം.
ആ.
ആ, അത്രയും പഴക്കമുള്ള ഒരു എക്സിബിഷൻ ആണ്. ആ ആ മാറ്റങ്ങളൊന്നും തോന്നിയില്ല.
കുറച്ച് കടയൊക്കെ കുഞ്ഞിലേ വന്നതാണല്ലോ. ഇപ്പൊ നോക്കുമ്പോ എക്സിബിഷൻ അതേപോലെയൊക്കെ തന്നെ.
ആ, ഉണ്ട്. ഓക്കെ. ഇവിടെ എന്താ ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു. ഞാൻ ഫസ്റ്റ് ടൈമാണ് വരുന്നത്.
ഫസ്റ്റ് ടൈം ആണ്. നടന്നു വയ്യണ്ടായ?
ഏ, ചെറുതായിട്ട്.
ചെറുതായിട്ട്. ഇപ്പൊ ഏകദേശം ഞങ്ങളൊരു ലാസ്റ്റ് പോയിന്റിലാണ് എത്തിക്കണത്. എന്താ പഠിക്കണോ?
ആ, പഠിക്കുകയാണ്.
പഠിക്കാണ്. ഓക്കെ. അപ്പൊ എന്തായാലും ഇനിയും എക്സിബിഷൻ കാണാൻ വരുമോ അതോ?
ഓ, തീർച്ചയായിട്ടും വരും.
ഇ- ഇനി വരും. ഓക്കെ, ഇനി വരുമോ?
വരും.
ഓക്കെ. അപ്പൊ ഭാവി പോലീസുകാരി, പേരൊന്നുകൂടെ പറഞ്ഞു.
രേഷ്മ, രേഷ്മ.
രേഷ്മ. അപ്പൊ ഈ ഈ മുഖം ഓർത്തു വെക്കണം കേട്ടോ, എന്റെ ഫോളോവേഴ്സ് പ്രത്യേകിച്ച്. അപ്പൊ okay, thank you, bye bye.